നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ഹൻസിക കൃഷ്ണ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാകുന്നത്. പേഷ്യന്റ് ഗൗൺ ധരിച്ച് കയ്യിൽ കനുലയുമായി നിൽക്കുന്ന ഹൻസികയാണ് ചിത്രങ്ങളിലുള്ളത്. MRI സ്കാനിങ്ങിന് വിധേയായപ്പോൾ താരപുത്രി പകർത്തിയതാണ് ചിത്രങ്ങൾ. MRI സ്കാനിംഗ് കഴിഞ്ഞു, പക്ഷേ താൻ ഓക്കെയാണെന്ന് കുറിച്ചുകൊണ്ടാണ് സ്കാനിംഗ് റൂമിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും ഹൻസിക പങ്കുവച്ചത്. ആദ്യമായാണ് ഇത്തരത്തിലൊരു പോസ്റ്റുമായി താരപുത്രി എത്തുന്നത്. അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സ് മുഴുവൻ ഹൻസിക എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിച്ചുകൊണ്ടുള്ള കമന്റുകളാണ്. MRI scan ചെയ്യാൻ മാത്രം എന്ത് സംഭവിച്ചു എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. എന്നാൽ എന്താണ് അസുഖമെന്നൊന്നും ഹൻസിക ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. MRI കൺസോളിൽ ഹൻസികയ്ക്ക് പ്രവേശനം അനുവദിച്ചതെന്നും ഒരാൾ ചോദിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ടെക്നീഷ്യൻസ് മാത്രം കയറുന്ന മേഖലയാണിത്. എന്നാൽ തനിക്ക് ആരാണ് ഇതിന് അനുമതി നൽകിയത് എന്ന് കൂടി ഹൻസിക മറുപടി കൊടുത്തിട്ടുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച് ഒരു ഹോസ്പിറ്റൽ ബ്ലോഗ് തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് തുടങ്ങിയ രസകരമായ കമന്റുകളും പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. കമന്റ് ബോക്സ് മുഴുവൻ കരുതൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണല്ലോ എന്നുള്ള കമന്റുകളുമുണ്ട്. അതേസമയം അടുത്തിടെയാണ് തനിക്ക് കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു അസുഖത്തെക്കുറിച്ച് ഹൻസിക വെളിപ്പെടുത്തിയത്. കൈക്കുഞ്ഞായിരുന്ന സമയത്ത് ഹൻസിക ഏറെയും കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കൈക്കുഞ്ഞായിരുന്ന വേളയിൽ വൃക്കയുടെ പ്രവർത്തനം തകരാറിലായേക്കാവുന്ന തരത്തിലെ ഒരു ആരോഗ്യ പ്രശ്നം തനിക്ക് ഉണ്ടായിരുന്നതായി ഹൻസിക അടുത്തിടെ പോസ്റ്റ് ചെയ്തൊരു ബ്ലോഗിൽ വെളിപ്പെടുത്തിയിരുന്നു. അച്ഛൻ കൃഷ്ണകുമാറും അമ്മ സിന്ധുവും ഏറെ വിഷമിച്ച ഘട്ടം കൂടിയായിരുന്നു അത്. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം താൻ കരകയറിയതായും ഹൻസിക വ്യക്തമാക്കിയിരുന്നു. അക്കാലത്ത് അസുഖം മൂലം തന്റെ രൂപം പോലും മാറിയിരുന്നതായും ഹൻസിക പറഞ്ഞിരുന്നു. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് 1.5 വയസ്സിൽ ഹൻസികയ്ക്കുള്ളതായി തിരിച്ചറിഞ്ഞത്. പിന്നീട് 2-3 വർഷം ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു താരപുത്രി. സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണ് ഹൻസികയ്ക്ക് അസുഖം ഭേദമായത്. 1.5 വയസ്സുള്ളപ്പോഴാണ് ഹൻസികയ്ക്ക് അസുഖം പിടിപെട്ടത്. വൃക്കകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് നെഫ്രോട്ടിക് സിൻഡ്രോം. അസുഖം ബാധിക്കുന്നവരുടെ രക്തത്തിൽ നിന്നും ധാരാളം പ്രോട്ടീനുകൾ അമിതമായി മൂത്രം വഴി നഷ്ടപ്പെടും. സാധാരണയായി 1 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ അസുഖം ബാധിക്കാറുള്ളത്. അപൂർവമായി മുതിർന്നവരെയും ഈ അസുഖം ബാധിക്കാറുണ്ട്. ഈ അസുഖം മൂലം താൻ അന്ന് മുഖത്തൊക്കെ നീര് വന്ന് ചൈനീസ് ലുക്കുള്ള കുട്ടിയായിരുന്നുവെന്നും ഹൻസിക പറഞ്ഞിരുന്നു. അനന്തപുരി ഹോസ്പിറ്റലിലാണ് ഹൻസികയെ അന്ന് ചികിത്സിച്ചത്. അത്രയും കെയർ എടുത്ത് ചികിത്സിച്ചതിനാലാണ് ഹൻസിക ഓക്കെ ആയത്. സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് ഹൻസിക ഓക്കെ ആയത്. വളരെ കഷ്ടപ്പെട്ട ഒരു ലോങ് ജേണി ആയിരുന്നു അത്. 3-3.5 വർഷം ട്രീറ്റ്മെന്റ് എടുത്തുവെന്നും മെഡിസിൻ തുടർന്ന് 4 വർഷത്തോളം എടുത്തുവെന്നും ഹൻസിക പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹൻസിക ഓക്കെയാണെന്നും അനന്തപുരി ഹോസ്പിറ്റലിനെ തന്റെ സെക്കൻഡ് ഹോം എന്നാണ് ഹൻസിക പറയാറുള്ളതെന്നാണ് അന്ന് വീഡിയോയിൽ മകളുടെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും പറഞ്ഞത്. 10 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഹൻസികയ്ക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളത്. അതേസമയം നടൻ കൃഷ്ണകുമാറിന്റെ 4 മക്കളിലെ ഏറ്റവും ഇളയവളാണ് ഹൻസിക കൃഷ്ണ. തിരുവനന്തപുരത്ത് ഡിഗ്രിക്ക് പഠിക്കുന്ന ഹൻസിക സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി മാത്രമല്ല, കലാകുടുംബത്തിലെ പ്രായം കുറഞ്ഞ നടിയും ഹൻസികയാണ്. ലൂക്ക എന്ന സിനിമയിൽ അഹാനയുടെ കുട്ടിക്കാലം ചെയ്താണ് ഹൻസിക സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. വളരെ കുറച്ച് സ്ക്രീൻ ടൈം മാത്രമേ കിട്ടിയിരുന്നുള്ളൂവെങ്കിലും ഹൻസികയുടെ പ്രകടനം അന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പഠനത്തിലും നൃത്തത്തിലും മാത്രമല്ല ജിംനാസ്റ്റിക്, മോഡലിംഗ് തുടങ്ങിയവയിലെല്ലാം ഹൻസിക സജീവമാണ്. കോവിഡ് കാലത്താണ് ചേച്ചിമാരുടെയും അമ്മയുടെയും പാത പിന്തുടർന്ന് ഹൻസികയും യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. 8 ലക്ഷത്തിനടുത്താണ് താരപുത്രിയുടെ യൂട്യൂബ് ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സ്. 19-കാരിയായ ഹൻസിക തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. മൂത്ത സഹോദരിമാർ 3 പേരും പഠനം കഴിഞ്ഞ് അവരുടെ തൊഴിൽ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. സ്ഥിരമായി വ്ലോഗുകളും റീൽസുമായി ഇൻസ്റ്റഗ്രാമിൽ വരുന്ന പതിവുണ്ട് ഹൻസികയ്ക്ക്. ആകെ ഒരു സിനിമയിൽ മാത്രമേ മുഖം കാണിച്ചിട്ടുള്ളൂ എങ്കിലും 10 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള പ്രൊഫൈലിന്റെ ഉടമയാണ് ഹൻസിക. സഹോദരിമാരായ അഹാനയും ദിയ കൃഷ്ണയും ഈശാനിയും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. എല്ലാവർക്കും നിരവധി ആരാധകരുമുണ്ട്. അടുത്തിടെയാണ് ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞത്. ദിയ ആ സമയത്ത് പങ്കുവച്ചിരുന്ന എല്ലാ വീഡിയോകളും വൈറലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.